ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി 10-20 ദിവസമാണ് ബാക്കിയുള്ളത്. കണ്ണൂരിലെ നമ്മുടെ സഖാക്കൾ അവരുടെ പതിവ് കലാപരിപാടികളെല്ലാം വീണ്ടും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ കുടിൽ വ്യവസായങ്ങളെല്ലാം വീണ്ടും ശക്തമായി പിന്നെ തുറന്നു പ്രവർത്തിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം ബോംബ് സ്ഫോടനം നടന്നു. ബോംബ് സ്ഫോടനം നടന്നിട്ട് ബോംബുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു DYFI കുഞ്ഞ് രണ്ട് കൈപ്പത്തിയും പിന്നെ മുറിഞ്ഞുപോയി, അറ്റുപോയി, ചത്തും പോയി. വേറെ 2-3 എണ്ണം ആശുപത്രിയിൽ കിടക്കുകയാണ്. ഇവിടെ ഈ കണ്ണൂർ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, കണ്ണൂരിലെ ബാക്കിയുള്ള 19 മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമുണ്ടെങ്കിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അവിടെ ശക്തമായ ത്രികോണ മത്സരം ഉണ്ടാവാറില്ല. അവിടുത്തെ BJPക്കാരാണെങ്കിലും RSSകാരാണെങ്കിലും പിന്നെ അതേപോലെ തന്നെ മുസ്ലിം ലീഗാണെങ്കിലും ഏത് പാർട്ടിക്കാരാണെങ്കിലും കേരള Congress ഇൽ ആരെങ്കിലുമൊക്കെ വിരലുണ്ടാവുന്ന പ്രവർത്തകർ അവിടെ ഉണ്ടെങ്കിൽ അവരെല്ലാം തന്നെ പൊതുവെ അവിടുത്തെ CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ CPMനെ പരാജയപ്പെടുത്താൻ പറ്റുന്ന പാർട്ടി ഏതാണ്, ഏത് സ്ഥാനാർത്ഥിയാണ് അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് എന്നുള്ളത് നോക്കി അവർക്ക് പറ്റുന്നത്രയും സഹായം ആ കക്ഷിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അതായത് BJPയുടെ വോട്ടുകൾ കൃത്യമായി BJPയുടെ പെട്ടിയിൽ വീഴാത്ത ഒരു മണ്ഡലമാണ് എന്നർത്ഥം. അത് CPMനോടുള്ള ഒരു എതിർപ്പ് കൊണ്ടാണ്. കാരണം CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇരകളാണ് അവരെന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോഴത്തെ ബോംബ് സ്ഫോടനവും ഇതിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. സ്ഥാനാർത്ഥി MV ജയരാജനും അതേപോലെ തന്നെ CPMൻ്റെ സംസ്ഥാന നേതാവായിട്ടുള്ള നമ്മുടെ ഖാദി ബോർഡിൻ്റെ തലപ്പത്തിരിക്കുന്ന P ജയരാജനും തമ്മിലുള്ള ശത്രുത എല്ലാവർക്കും അറിയാവുന്നതാണ്, പരസ്യമായ രഹസ്യമാണ്. ഈ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വന്തമായി സൈന്യമൊക്കെയുള്ള കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവാണ്. PJ army, സ്വന്തമായിട്ട് ആർമിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ കേരളത്തിൽ വേറെ ഇല്ല. അപ്പുറത്ത് നിൽക്കുന്ന MV ജയരാജനാവട്ടെ, MV Jayarajan അറിയപ്പെടുന്നത് ഡെന്റിസ്റ്റ് കൂടിയാണ്. ഈ പിന്നെ 2 വർഷം മുമ്പ് കേരളത്തിലുള്ള ആളുകളെ പിന്നെ വീടുകളിൽ സിൽവർ ലൈനിൻ്റെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ വീടിൻ്റെ ബെഡ്റൂമിലും പിന്നെ അടുക്കളയിലും ഒക്കെ കൊണ്ടുപോയിട്ട് മഞ്ഞക്കല്ലിട്ടപ്പോൾ ആ കല്ല് പറിച്ചപ്പോൾ, കല്ല് പറിക്കാൻ വേണ്ടി ആളുകൾ സംഘടിച്ച് വന്നപ്പോൾ കല്ല് പറിച്ചാൽ പല്ല് പറിക്കുമെന്ന് പറഞ്ഞ ദന്ത വിദഗ്ധനാണ് ഈ MV Jayarajan. രണ്ടുപേരും തമ്മിലുള്ള തർക്കം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ കുടിപ്പക പോലെയാണ് രണ്ടുപേരും തമ്മിലുള്ളത്. അതായത് ഈ നാട്ടിൽ ഞാനൊരു ഗുണ്ടാ നേതാവ് മതി, രണ്ടുപേര് വേണ്ട എന്നുള്ളതാണ് പരസ്പരമുള്ള ഈഗോയുടെ ഏറ്റവും വലിയ അടിസ്ഥാനം. രണ്ടുപേരും അഹങ്കാരത്തിനും ആക്രോശങ്ങൾക്കും ഇത്തരം പിന്നെ ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന സംസാരങ്ങൾക്കും ഒന്നും ഒട്ടും പിന്നിലല്ല. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് പി ജയരാജൻ ചാനൽ ക്യാമറകളുടെ മുമ്പിൽ വെച്ചിട്ട് ഏഷ്യാനെറ്റിൻ്റെ പത്രപ്രവർത്തകനായിട്ടുള്ള ഷാജഹാനെ അടിക്കാൻ വേണ്ടി അക്രമികളോട് ഉത്തരവിടുന്നതും ആക്രോശിക്കുകയും ചെയ്യുന്നത് നമ്മളെല്ലാം കണ്ടത്. ഇപ്പോഴും യൂട്യൂബിലെല്ലാം ലഭ്യമാണ്. MV ജയരാജനും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ബഹളം ഉണ്ടാക്കുക, ഞങ്ങൾ LDFന്റെ നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് ക്രിമിനലുകളെ ഇറക്കിക്കൊണ്ടുവരാൻ വേണ്ടി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ ശ്രമിക്കുക, തള്ളിക്കയറുക തുടങ്ങിയിട്ടുള്ള അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ആരാധനാലയത്തിൽ പോയിട്ട് പിന്നെ അസഭ്യം പറയുന്നത് നമ്മളിപ്പോൾ അടുത്ത് കണ്ടു. അതിൻ്റെ വീഡിയോ വ്യാജമാണെന്ന് അവർ പറയണത്. വ്യാജം ആണോ ഇല്ലയോ എന്ന് വെച്ചാൽ അതിൻ്റെ സോഴ്സ് എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും നമുക്കെല്ലാവർക്കും കണ്ടാൽ, ശബ്ദം കേട്ടാലും മുഖം കണ്ടാലും ആരാണ് എന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നതാണ്. പിന്നെ ഇതും വ്യാജമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. മോർഫിംഗ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാൻ മാത്രമല്ല മണ്ടന്മാരൊന്നും അല്ല ഇപ്പോൾ വോട്ടർമാരെന്നുള്ളത് മനസ്സിലാക്കണം. ഇവർ തമ്മിലുള്ള ശത്രുതയുടെ ആഴം തുടങ്ങുന്നത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ്. അന്ന് പിന്നെ കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്ന VN Vasavan, Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Rajeev, അതേപോലെ തന്നെ ക്ഷമിക്കണം, കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്ന VN Vasavan, കൊല്ലം ജില്ലാ സെക്രട്ടറി ആയിരുന്ന KN Balagopal, Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Rajeev എല്ലാവരും മത്സരിച്ചു. അവരെ പോലെ തന്നെ P ജയരാജനും വടകരയിൽ നിന്ന് മത്സരിച്ചു. 4 പേരും പരാജയപ്പെട്ടു. മറ്റു 3 പേർക്കും അവരുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു കിട്ടി. ജയരാജനെ പക്ഷേ മാറ്റി MV ജയരാജനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ ചുരുക്ക് P ജയരാജന് നന്നായിട്ടുണ്ട്. P Jayarajan അത്യാവശ്യം നന്നായി പ്രവർത്തകർക്കിടയിൽ സ്വാധീനമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പല പ്രവർത്തകരും MV ജയരാജനോടുള്ള ഈ എതിർപ്പ് കൊണ്ട് P ജയരാജനെ പിന്നെ സൈഡാക്കാൻ കൂടെ നിന്നു എന്ന ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി വളരെ സജീവമായൊന്നും രംഗത്തില്ല എന്നാണ് നമുക്ക് അവിടെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. അവർ രംഗത്തുണ്ടോയെന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നില്ല. MV Jayarajan തോറ്റ് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ തവണ തങ്ങളെ ചതിച്ച ആൾക്ക് തിരിച്ചു പണി കൊടുക്കാൻ കിട്ടിയ അവസരം എന്ന രീതിയിലാണ് കാണുന്നത്. MV Jayarajan രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രമാവുന്നത് 94-ൽ DYFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ട് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 94-ൽ DYFIയുടെ നിലവിലുള്ള സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിന്നെ S Sharma സ്ഥാനമൊഴിയുകയും സംസ്ഥാന പ്രസിഡന്റായിരുന്ന NN Krishnadas സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വരികയും ഇപ്പോൾ CPMന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CN Mohanan ആ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരികയും ചെയ്തു. എന്നാൽ NN Krishnadas ഏതാനും മാസങ്ങൾക്കകം നടന്ന അഖിലേന്ത്യാ സമ്മേളനത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴാണ് അവിടെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ പിന്നെ ആ ഒഴിവിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന MV ജയരാജനെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരുന്നത്. പിന്നീട് അദ്ദേഹം CPMന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നു. അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി മാറുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ പിന്നെ അതിനുശേഷം പിന്നീട് CPMന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ട് വരുന്നു. MV Jayarajan പിന്നെ നിയമസഭയിലുണ്ടായിരുന്നു. എടക്കാട് നിന്നാണെന്ന് തോന്നുന്നു എനിക്ക് നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചിരുന്നത്. അതേപോലെ തന്നെ P Jayarajan ഇപ്പോൾ പാർലമെന്ററി രംഗത്ത് പ്രത്യേകിച്ച് പദവികളൊന്നുമില്ല. അതിൻ്റെ ശത്രുത നന്നായിട്ടുണ്ട് രണ്ടുപേർക്കും തമ്മിൽ. ഞാനാണോ നീയാണോ വലിയ ഗുണ്ട എന്ന തർക്കമാണ് രണ്ടുപേർക്കും തമ്മിൽ, മൂപ്പളമ്പ തർക്കമാണ് ഉള്ളത്. കാരണം പിന്നെ ഈ അക്രമ സംഘങ്ങളെ പാലൂട്ടി വളർത്തുന്നതിൽ ഇരു കൂട്ടർക്കും പാർട്ടിക്കകത്ത് ഇത്തരം പിന്നെ ഗുണ്ടാ സംസ്കാരം, മാഫിയ സംസ്കാരം കൊണ്ടുവരുന്നതിനകത്ത് ഇരു കൂട്ടർക്കും നല്ല പങ്കുണ്ടെന്നർത്ഥം. ഞാൻ പറഞ്ഞല്ലേ, ഈ മണ്ഡലത്തിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ 1957-ൽ ഇന്ത്യൻ നാഷണൽ Congress ഇൻ്റെ MK Janachandran അവിടെ നിന്ന് വിജയിക്കുന്നത് നമ്മളെ എഴുത്തുകാരനായ സാക്ഷാൽ SK പൊറ്റക്കാട്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ്. എന്നാൽ 62-ൽ SK Pottekkatt അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. 62-ൽ SK Pottekkatt അവിടെ നിന്ന് പിന്നെ മത്സരിച്ച് വിജയിക്കുന്നു. 67-ൽ CPMന്റെ സ്ഥാനാർത്ഥിയായി പാട്യം ഗോപാലൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. 71-ൽ അവിടെ CPMും CPIയും തമ്മിലാണ് മത്സരം ഉണ്ടാവുന്നത്. അന്ന് പാട്യം ഗോപാലനെ, CPM സ്ഥാനാർത്ഥിയായിട്ടുള്ള പാട്യം ഗോപാലനെ പരാജയപ്പെടുത്തിക്കൊണ്ട് CK Chandrappan മത്സരിച്ച് വിജയിക്കുന്നു. 77-ൽ CK Chandrappan വീണ്ടും അവിടെ നിന്നും മത്സരിച്ച് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ CPMന്റെ തന്നെ സ്ഥാനാർത്ഥിയായിട്ടുള്ള O Bharathan സഖാവിനെയാണ് പരാജയപ്പെടുത്തുന്നത്. എന്നാൽ 1984 തൊട്ട് 98 വരെയുള്ള 5 തെരഞ്ഞെടുപ്പുകളിൽ 84, 89, 91, 96, 98 5 തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. എന്നാൽ ആ പിന്നെ ജൈത്രയാത്രയ്ക്ക് ഒരു തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് കേവലം 10-30 വയസ്സ് പ്രായത്തിൽ SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന AP Abdullakutty അവിടെ നിന്ന് 99-ൽ സ്ഥാനാർത്ഥിയാവുകയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അട്ടിമറിച്ചുകൊണ്ട് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് ക്രമക്കേടുകൾ നടന്നിരുന്നു എന്ന ആക്ഷേപമുണ്ട്. കള്ളവോട്ടുകൾ വ്യാപകമായിരുന്നു എന്നുള്ളത് പലരും തമാശയായിട്ട് പറയാറുണ്ട്. മരിച്ചുപോയവർ കൂടി നന്ദി പറയണം, കാരണം അവരുടെ പേരിലും വോട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ഈ മെഷീനൊന്നുള്ള സമയമല്ലല്ലോ, എന്ത് തട്ടിപ്പും നടത്തുമായിരുന്നു. പിന്നെ അവിടേക്ക് അറിയാലോ, പാർട്ടി ഗ്രാമങ്ങളിലാണ്, പിന്നെ മറ്റുള്ളവരോട് വോട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. അവരെ പിന്നെ അവരുടെ കൺമുമ്പിൽ നിന്ന് തന്നെ ഇവർ വോട്ട് ചെയ്യും. പോളിംഗ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ എല്ലാ കലാപരിപാടികളും നടക്കുന്ന മണ്ണാണ്. 99-ലും 2004-ലും അബ്ദുള്ളക്കുട്ടി ജയിച്ചു. അങ്ങനെയാണ് അബ്ദുള്ളക്കുട്ടിക്ക് അത്ഭുതക്കുട്ടി എന്ന പേര് വരുന്നത്. ഈ രണ്ട് തവണയും മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെയാണ് അവിടെ മത്സരിച്ച് പരാജയപ്പെട്ടത്. എന്നാൽ പിന്നെ 2009-ലെ തെരഞ്ഞെടുപ്പിൽ, 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിലേക്ക് മാറുകയും കെ സുധാകരൻ അവിടെ നിന്ന് മത്സരിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അബ്ദുള്ളക്കുട്ടി Congress ഇലെത്തി. അങ്ങനെ കെ സുധാകരൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. അന്ന് കെ കെ രാഗേഷ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പിന്നെ സന്തത സഹചാരിയായി കൂടെയുള്ള CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, SFIയുടെ പിന്നെ അഖിലേന്ത്യാ നേതാവ് കെ കെ രാഗേഷ് ആണ് അവിടെ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ടത് കെ സുധാകരനോട്. എന്നാൽ 2014-ൽ കെ സുധാകരനെ അട്ടിമറിച്ചുകൊണ്ട് PK Sreemathi teacher അവിടെ നിന്ന് പിന്നെ മുൻമന്ത്രി PK Sreemathi teacher CPM-ന് വേണ്ടിയിട്ട് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. 2019-ൽ വീണ്ടും അവർ തമ്മിലുള്ള മത്സരമാണ് നടന്നതെന്നുണ്ടെങ്കിൽ തന്നെയും ശ്രീമതി ടീച്ചർ പരാജയപ്പെട്ടു. കെ സുധാകരൻ വീണ്ടും UDF തരംഗത്തിൽ അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയാണ് ചെയ്തത്. ഈ 2019-ലെ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 94,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് കെ സുധാകരൻ നേടിയത്. അതോടൊപ്പം തന്നെ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിരുന്ന CKP Padmanabhan കിട്ടിയതാവട്ടെ കേവലം 68,509 വോട്ടുകളാണ്. CKPയുടെ മണ്ണാണത്, അവിടുത്തെ തട്ടകമാണ്, പഴയകാല സഖാവാണ്, മാന്യനായ രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ അത്രയും അവർക്ക് വോട്ട് പിടിക്കാൻ പറ്റുള്ളൂ. അതിൽ നിന്ന് വലിയ കൂടുതലൊന്നും ബാക്കിയുള്ള, ഇപ്പം രഘുനാഥാണ് ഇത്തവണ BJPയുടെ സ്ഥാനാർത്ഥി, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ BJPയുടെ വോട്ട് ഷെയർ കൂടിയാൽ തന്നെയും ഞാൻ പറഞ്ഞല്ലോ അവിടെ ശക്തമായ ത്രികോണ മത്സരം നടക്കില്ല. ആന്റി പിണറായി എന്നൊരു മൈൻഡ് ആളുകളുടെ ഇടയിൽ വളരെ പിന്നെ സജീവമായിട്ട് നിൽക്കുന്നതാണ്. ഈ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ഡലത്തിൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് കണ്ണൂർ ജില്ലയാണ് പരിപൂർണമായും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധി. അവിടെ തളിപ്പറമ്പ്, അഴീക്കോട്, കണ്ണൂർ നമ്മുടെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് അവിടെ നിന്നുള്ള MLA. പിന്നെ അതേപോലെ തന്നെ അഴീക്കോട് സുമേഷാണ്. ധർമ്മടം, തളിപ്പറമ്പിൽ MV Govindan മാഷാണ്. ധർമ്മടം, അതേപോലെ തന്നെ മട്ടന്നൂർ തുടങ്ങിയ പിന്നെ പേരാവൂര് Congress ഇൻ്റെ സണ്ണി ജോസഫാണ്. അതേപോലെ തന്നെ ഏറെക്കാലം മുൻമന്ത്രി KC Joseph തട്ടകമാക്കിയിരുന്ന ഇരിക്കൂര് ഇപ്പോൾ Congress ഇൻ്റെ തന്നെ സജീവ് ജോസഫാണ് അവിടെ നിന്നുള്ള MLA. ധർമ്മടവും മട്ടന്നൂരുമാണ് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ MLA-മാർക്ക് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ. ഒന്ന് ധർമ്മടത്ത് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan ആയിരുന്നു. അതേപോലെ തന്നെ മട്ടന്നൂരിൽ ശൈലജ ടീച്ചറായിരുന്നു. റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ആ രണ്ട് മണ്ഡലത്തിലെ ഭൂരിപക്ഷം തന്നെ എടുത്തു കഴിഞ്ഞാൽ 1.25 ലക്ഷം വോട്ടുകൾക്ക് മേളിപ്പോയി. എന്തായിരുന്നാലും ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ മണ്ഡലത്തിനകത്ത് ഈ രണ്ട് മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള 5 മണ്ഡലങ്ങളിലും, ഇരിക്കൂരും പേരാവൂരും ഒഴിച്ചുള്ള ബാക്കിയുള്ള 5 മണ്ഡലങ്ങളിലും CPM-ന്റെ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ പിന്നെ MLA-മാരാണുള്ളത്. അവരാണ് അവിടെ പ്രതിനിധീകരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഉള്ളൊരു സ്ഥിതി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ബോംബ് സ്ഫോടനം വലിയൊരു ഘടകമായി മാറും, വലിയ പ്രചാരണമായി മാറും. കാരണം കുറേ കാലമായി ശാന്തമായിരുന്ന കണ്ണൂരിനെ വീണ്ടും കലാപത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുപോകാൻ ആ ബോംബൊക്കെ ഉണ്ടാക്കിയപ്പോൾ പൊട്ടിച്ചത്തുപോയത് ബാക്കിയുള്ളവരും കൂടി ചാവേണ്ടിയിരുന്നു. ഇമ്മാതിരി ക്രിമിനലുകൾ ചെറുപ്രായത്തിലാണ് പോകുന്നത്, അവരുടെ രക്ഷിതാക്കൾക്ക് അവരെ നഷ്ടപ്പെട്ടു പോവുക. ഈ പാർട്ടി നേതാക്കന്മാർ പറയുന്നത് കേട്ടിട്ട് ബോംബുണ്ടാക്കാൻ പോവുക, തല്ലാൻ പോവുക, കൊല്ലാൻ പോവുക, കുത്താൻ പോവുക, അടിക്കാൻ പോവുക, ഇത് തന്നെ പരിപാടി. ഇത് കുറേ കാലമായിട്ട് നടക്കുക. കൊടിസുനിമാരെ സൃഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കണ്ണൂരിലെ പാർട്ടി. അതിലിവരാരും മോശമില്ല, MV ജയരാജനും മോശമില്ല, P ജയരാജനും മോശമില്ല, ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, ഏതെങ്കിലും ക്രിമിനൽ കേസിൽ പ്രതിയായവനെ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, നമ്മൾ LDFന്റെ നേതാക്കന്മാരാണ് എന്ന്. മറ്റിടത്തെ നേതാവാ ഈ തോന്നിയാസത്തിന് കൂട്ടുനിൽക്കുന്നത്. കല്ല് പറിക്കാൻ വന്നാൽ പല്ല് പറിക്കുന്നു, സാധാരണക്കാരായ മനുഷ്യനെ വെല്ലുവിളിച്ചപ്പോൾ പല്ല് പറിക്കാൻ പോകണ്ട. തൃക്കാക്കരയിലും പിന്നെ പുതുപ്പള്ളിയിലൊക്കെ തോറ്റു കഴിഞ്ഞപ്പോൾ പിന്നെ പല്ല് പറിയൊക്കെ നിന്നു, കല്ല് ഇടലും നിന്നു, ആ പരിപാടിയെ നിർത്തി. ഇപ്പോൾ ഒരു പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരിക, നാട്ടുകാരെ നെഞ്ചത്ത് കൊണ്ടിട്ട് കല്ലിടുന്നത്, ഇമാതിരി അഹങ്കാരം. എന്നാൽ ഇവിടെയുള്ളവരെ വേറെ കേരളത്തിൽ വേറെ ഒരു നേതാവും പറഞ്ഞില്ല. MV Jayarajan മാത്രമാണ് കല്ല് പറിക്കാൻ വന്നാൽ പല്ല് പറിക്കുന്നു പറഞ്ഞ്. ആലോചിച്ച് നോക്കൂ, കേരളത്തിലാകെ പറഞ്ഞ ഒരേ ഒരു രാഷ്ട്രീയ നേതാവ്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിട്ടില്ല, ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് പറഞ്ഞിട്ടില്ല, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ MA ബേബിയോ A വിജയരാഘവനോ പറഞ്ഞിട്ടില്ല ഇമാതിരി ശുദ്ധ തോന്നിവാസം. അതായത് അഹങ്കാരമാണ്, അക്രമ ത്വരയാണ്, ആരെങ്കിലുമൊക്കെ പിടിച്ചടിക്കണം എന്നുള്ള ചിന്തയാണ്. രാവിലെ എഴുന്നേറ്റ് ഇന്ന് ആരടിക്കാൻ പറ്റും എന്നുള്ളത് ആലോചിക്കണേ. ചോര കണ്ടാൽ സന്തോഷമാണ്. ഇതാണ് ഇവരുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം. ആ ഗുണ്ടാ സംസ്കാരത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്ത് അവിടെ ഉണ്ടാവും എന്നുള്ളത് തന്നെ മനസ്സിലാവുന്നത്. ഞാൻ പറഞ്ഞില്ല, BJPയുടെ പോലും സാധാരണക്കാരായ അനുഭാവികൾ സ്ത്രീകൾ, സ്ത്രീ വോട്ടർമാർ, BJP കുടുംബങ്ങളുടെ സ്ത്രീ വോട്ടർമാർ, അവർ MV ജയരാജനോടുള്ള എതിർപ്പ് കൊണ്ട്, K സുധാകരനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, MV ജയരാജനോടുള്ള എതിർപ്പ് കൊണ്ട്, Congress ഇനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, BJPയുടെ താല്പര്യം. പക്ഷേ CPM-നോടും MV ജയരാജനോടും ഒക്കെയുള്ള എതിർപ്പ് കൊണ്ട് ഇപ്പുറത്ത് വോട്ട് ചെയ്യും. അതേപോലെ തന്നെ P Jayarajan പോലും MV Jayarajan vote ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, P Jayarajan പോലും. കാരണം അത്രയ്ക്ക് ഉള്ളിൽ പരസ്പരം ആ പ്രതികാര ബുദ്ധി വെച്ചിരിക്കുന്നതാണ്. P ജയരാജനോട് അടുപ്പമുള്ള ആളുകൾ അവർ വോട്ട് ചോദിക്കാനൊക്കെ പോകുക, അവരെ വോട്ട് ചെയ്യില്ല. എങ്ങനെയെങ്കിലും MV ജയരാജനെ തോൽപ്പിച്ച് അവിടെ കിട്ടണം എന്നുള്ളത് പകരം വീട്ടാൻ കിട്ടുന്നൊരു അവസരം എന്ന രീതിയിൽ അവർ പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ഉപയോഗിക്കും. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലൊക്കെ നമ്മൾ കണ്ടത് അങ്ങനെയാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ടൊക്കെ ഗണ്യമായി കുറഞ്ഞു. ആ കുറഞ്ഞ വോട്ട് Pinarayi Vijayan ന്റെ ഈ പിന്നെ ഭരണ സംസ്കാരത്തോടും അഴിമതിയോടുമുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉമാ തോമസിനോടുള്ള ഇഷ്ടം കൊണ്ടോ Congress ഇനോട് താല്പര്യം ഉണ്ടായിട്ടോ അല്ല, പക്ഷേ അവരങ്ങനെ വോട്ട് ചെയ്തു. പുതുപ്പള്ളിയിലും അത് തന്നെ സംഭവിച്ചു.
ആ ചരിത്രം കേരളത്തിലെ 20 മണ്ഡലങ്ങളെടുത്ത് നോക്കുമ്പോൾ ഞാൻ പറയുന്നത് BJPയുടെ വോട്ടുകൾ ഏറ്റവും അധികം മറിയാൻ അവരുടെ കുടുംബങ്ങളുടെ വോട്ടുകൾ, അവരുടെ നേതാക്കന്മാർ തന്നെ അവരുടെ ഭാര്യമാരോട് പറഞ്ഞാൽ അവർ കേൾക്കില്ല. കാരണം ഈ ബോംബ് പൊട്ടിയാൽ ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഇപ്പുറത്തേക്ക് പോകും. പി ജയരാജന് സ്വന്തമായ സൈന്യമൊക്കെ ഉണ്ട്, PJ army ഉള്ളതുപോലെ തന്നെ ഇയാൾക്കും വല്ല സൈന്യമോ വല്ല ഗുണ്ടാസംഘമോ ഒക്കെ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് നടക്കുകയായിരിക്കും നല്ലത്. എന്തായിരുന്നാലും ഇന്ത്യൻ പാർലമെന്റിൽ കണ്ണൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ യോഗ്യനല്ലാത്തൊരു വ്യക്തിയാണ് MV Jayarajan എന്ന് ഒരുപാട് തവണ തെളിയിച്ചിട്ടുള്ളതാണ്. ഞാൻ ഈ ഒച്ചയും വിളിയും കൊണ്ടായിരിക്കും അവിടെ ഡൽഹിയിൽ പോകുന്നത്. ഈ നിയമനിർമ്മാണ സഭയ്ക്കകത്ത് കൃത്യമായിട്ട് ഇടപെടുന്നതിന് പകരം ഈ നിഷേധിത്തരവും ഈ പിന്നെ ഈ കയ്യിലുള്ള ഗുണ്ടായിസവും കാണിച്ചിട്ട് പാർലമെന്റിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വിവരം അറിയും കേട്ടോ. കാരണം പാർലമെന്റിൽ ഇവിടെ കേരളത്തിലെ നിയമസഭയിൽ നടന്ന പരിപാടി അവിടെ നടക്കില്ല. എന്തായിരുന്നാലും തെരഞ്ഞെടുപ്പിൽ ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് കഴിഞ്ഞ തവണത്തെ അത്രയും വലിയ ഭൂരിപക്ഷം 94,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഒരുപക്ഷെ അതിൽ ചെറിയ കുറവ് വന്നാൽ തന്നെയും, കാരണം അങ്ങനെ ഒരു വലിയ UDF തരംഗമില്ലാത്തതുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒരു 50,000 വോട്ടിന് മുകളിൽ K Sudhakaran ജയിക്കും എന്നാണ് ഗ്രൗണ്ട് ലെവലിൽ നിന്ന് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് പറയാൻ പറ്റുന്നത്.